കളിക്കാൻ വിളിച്ചാൽ പോയി കളിക്കും ചേട്ടാ, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ കളിക്കൂല, അത്രേ ഉള്ളൂ. അതൊക്കെ ചെറിയ കാര്യമല്ല. അത് ഡ്രസ്സിംഗ് റൂമിൽ, ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിൽ വലിയ ചർച്ചയാണ്. എടാ ചേട്ടാ, നിനക്ക് എവിടെ പോയാലും ഇത്ര സപ്പോർട്ടല്ല, നീ എന്താണ്, നീ അങ്ങനെയാണോ ഇങ്ങനെയാണോ. അപ്പോൾ അത് ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. കയ്യൊക്കെ അടിച്ചാൽ കുറച്ചുകൂടി നന്നായിട്ട് സംസാരിക്കും.
കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന കേരള ക്രിക്കറ്റ് ലീഗിന്റെ ലോഗോ അന്താരാഷ്ട്ര ക്രിക്കറ്റ് താരം സഞ്ജു സാംസൺ പ്രകാശനം ചെയ്തു. സഞ്ജു സാംസൺ ആണ് കെ സി എൽ ഐക്കൺ. മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന ടീമുകളുടെ ഫ്രാഞ്ചൈസികളുടെ സാന്നിധ്യത്തിലാണ് ലോഗോ പ്രകാശനം ചെയ്തത്. ഫ്രാഞ്ചൈസികളുടെ ലോഗോയും ചടങ്ങിൽ പ്രദർശിപ്പിച്ചു.
കേൾക്കുന്ന വെച്ചാൽ കെ സി എൽ നടക്കാൻ പോകണം, കെ സി എൽ നടക്കാൻ പോകുന്നതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഞാനപ്പോൾ വിനോദ് സാറും ജയേഷ് സാറും എല്ലാവരുമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഞാനപ്പോൾ പറയും, ഷേ സാർ നടക്കുമോ നടക്കുമോ, ഇത് കുറേ വർഷമായിട്ട് നമ്മൾ സംസാരിക്കുന്നുണ്ട്, ഇപ്രാവശ്യമെങ്കിലും നടക്കുമോ? അപ്പോൾ അത് ഒരു റിയാലിറ്റി ആക്കിയതിൽ വലിയൊരു സന്തോഷം എനിക്കുണ്ട്. അപ്പോൾ നമ്മുടെ കേരള ക്രിക്കറ്റേഴ്സിനും കേരള ക്രിക്കറ്റ് ഫാൻസിനും എല്ലാവർക്കും കെ സി എ നൽകിയൊരു വലിയൊരു ഒരു ഗിഫ്റ്റ് തന്നെയാണ്. കാരണം നമുക്ക് ബാക്കി സ്റ്റേറ്റ്സിലൊക്കെ കാണാം, ആ കൈയൊക്കെ അടിച്ചാൽ കുറച്ചുകൂടി നന്നായിട്ട് സംസാരിക്കും. അപ്പോൾ ഇത് സംഭവം എന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് ഒരു ദിവസം നമുക്ക് തോന്നി, ആ ഈ വർഷം കെ സി എൽ നടത്താം, പെട്ടെന്ന് ടീംസിനെ എല്ലാവർക്കും നമുക്ക് ഓപ്ഷനിൽ നടത്തി, പെട്ടെന്നുണ്ടായ ഒരു സംഭവമായിട്ട് എല്ലാവർക്കും തോന്നും. പക്ഷേ ഇതിൻ്റെ ബാക്കിൽ നടന്ന കുറേ വർഷങ്ങളായിട്ടുള്ളൊരു പ്ലാനിങ്ങും ഒരു ലോങ്ങർ വിഷനായിട്ടാണ് ഞാൻ ഇതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ കുറേ വർഷങ്ങളായിട്ട് കുറേ ടൂർണമെൻറ്റ്സ് കെ സി എ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ടു തൗസൻഡ് ട്വൻറ്റി ഏതായിരുന്നു, ട്വൻറ്റി വൺ അല്ലേ, ടു തൗസൻഡ് ട്വൻറ്റി മുതൽ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ വരെ കുറേ ലോക്കൽ ടൂർണമെൻറ്റ്സ് നമ്മുടെ ലോക്കൽ ഡൊമസ്റ്റിക് ക്രിക്കറ്റേഴ്സ് കളിക്കുന്നുണ്ട്. നമ്മുടെ പ്രസിഡൻസ് കപ്പ് ആയാലും ക്ലബ് ചാമ്പ്യൻഷിപ്പ് ആയാലും N S K inter district tournaments ആയാലും ഇതിലെല്ലാം ഈ ടി ട്വൻറ്റി ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ കെ സി എ കുറേ ഫ്രണ്ടിലോട്ട് വിഷൻ കണ്ടിട്ട് ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ലോങ്ങർ വിഷനായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു വലിയൊരു സംഭവമായിട്ടാണ് കെ സി എൽ നമ്മൾ ഈ വർഷം ഓർഗനൈസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് പെട്ടെന്നുണ്ടായ ഒരു സംഭവമല്ല, ഈ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ കുറേ വർഷങ്ങളായിട്ട് പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്തൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കരിയറിലെ ഏറ്റവും നല്ലൊരു കഴിഞ്ഞ മൂന്നാല് മാസമാണ് എൻ്റെ ലൈഫിൽ ഉണ്ടായത്. അപ്പോൾ നമ്മുടെ I P എല്ലിൽ നിന്നാണ് തുടങ്ങിയത്. അപ്പോൾ I P L നല്ലപോലെ ചെയ്യാൻ പറ്റി. നമ്മുടെ വിചാരിച്ചത്ര ഫൈനലിന് എത്താൻ പറ്റില്ല ടീമിന്, പക്ഷേ കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് ടീമിനും എനിക്കും കാഴ്ചവെക്കാൻ പറ്റി. അത് കാരണം വേൾഡ് കപ്പിലൊരു സ്ഥാനം കിട്ടിയത് വലിയൊരു ഒരു ഡ്രീം സക്സസ് ആയിട്ടാണ് എനിക്ക് കണ്ടത്. അപ്പോൾ കുറേ വർഷങ്ങളുണ്ട് പണ്ട് കളിക്കുമ്പോഴൊക്കെ ഇന്ത്യ ടീമിന് കളിക്കണമെന്നായിരുന്നു ആഗ്രഹം. പിന്നെ ഇന്ത്യ ടീമിന് കളിച്ചു കഴിഞ്ഞിട്ട് ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യത്തിൻ്റെ ഒരു ഉത്തരമായിരുന്നു വേൾഡ് കപ്പ് ടീമിൽ കയറണമെന്ന്. അപ്പോൾ അതിനുവേണ്ടി ഒരു മൂന്നാല് വർഷം മുമ്പേ ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമാണ് മെയിനായിട്ട് ഈ വൺ ഡേ നമ്മൾ നടന്ന വേൾഡ് കപ്പ് കളിക്കണമെന്നായിരുന്നു ഡ്രീം ചെയ്തത്. പക്ഷേ മുകളിൽ നാൾ വിചാരിച്ച ടി ട്വൻ്റി ടീമിൽ വരണമെന്നായിരുന്നു. അപ്പോൾ അങ്ങനെ ടി ട്വൻ്റി ടീമിനെ ഒരു വേൾഡ് കപ്പ് ഒരു മലയാളിയായിട്ട് ടീമിലൂടെ ട്രാവൽ ചെയ്യാൻ പറ്റി. ആ ഒരു മാസം ഇന്ത്യൻ ടീം ക്യാപ്റ്റനും ഡ്രസ്സിങ് റൂമിലും ആ പ്രഷറിൻ്റെ കൂടെ മുകളിലും താഴെയും എല്ലാം ഒരു വേൾഡ് കപ്പ് എക്സ്പീരിയൻസ് എന്താണെന്ന് കറക്റ്റായിട്ട് കൂടെ ഇരുന്ന് മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ അത് ഒരു കരിയറിലെ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ അത് വേൾഡ് കപ്പ് ജയിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഒരു ഇന്ത്യൻ ക്രിക്കറ്റർ എന്ന് പറഞ്ഞാൽ അത് ചെറിയ ഒരു കാര്യമല്ല എന്ന് എനിക്ക് എനിക്ക് തന്നെ മനസ്സിലായ ഒരു കാര്യം. നമ്മളൊരു ഡെയിലി പ്രഷറും ഡെയിലി അച്ചീവ്മെൻറ്റ്സിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഓവറോൾ പിക്ചർ നമ്മൾ എപ്പോഴും കാണാറില്ല. അപ്പോൾ എനിക്കൊന്ന് ബാക്കിൽ നിന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരള രഞ്ജി ട്രോഫി ടീമിൽ കളിക്കണമെന്ന് ആഗ്രഹിച്ച ഒരാൾ വേൾഡ് കപ്പ് ടീം ടീം ജയിക്കുന്ന ടീമിൻ്റെ ഒരു ഭാഗമായെന്ന് വെച്ചാൽ വലിയൊരു സന്തോഷം നൽകിയ ഒരു കാര്യം തന്നെയാണ്.
സഞ്ജു എങ്ങനെയാണ് ഈ ഒരു സെലക്ഷനെ കാണുന്നത്?
പക്ഷേ കളിക്കാൻ വിളിച്ചാൽ പോയി കളിക്കും ചേട്ടാ, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ കളിക്കൂല, അത്രേ ഉള്ളൂ. കൂടുതൽ ആലോചിക്കാൻ താല്പര്യമില്ല ചേട്ടാ. നമ്മൾ ഉറപ്പായിട്ടും ടീം നന്നായിട്ട് ചെയ്യുന്നുണ്ട്, അപ്പോൾ അങ്ങനത്തെ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ചുകൂടെ ഹയർ പർപ്പസിൽ വിശ്വാസമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ നമ്മളെല്ലാം പോസിറ്റീവായിട്ട് കാണാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ കൺട്രോളബിൾ എന്തൊക്കെയാണോ അതിൽ മാക്സിമം എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ എന്തായാലും കരിയർ മുന്നോട്ട് തന്നെയാണ് പോകുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ അതനുസരിച്ച് പോകുന്നുണ്ട്. നമ്മളിടുന്ന എഫേർട്ടും പ്രാക്ടീസും ട്രെയിനിങ് അനുസരിച്ച് കളി മുന്നോട്ട് പോകുന്നുണ്ട്. എൻ്റെ കളിയിൽ നല്ല വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള കാര്യങ്ങൾ ബെറ്റർ ആയിക്കൊണ്ടിരിക്കലാണ് എൻ്റെ ഇപ്പോഴത്തെ ആഗ്രഹം.
ഒരു എക്സ്പീരിയൻസ് ഉണ്ട്.
ആ, എല്ലാം കൊള്ളാം.
അല്ല, സഞ്ജുവിന് ഇതൊന്നും പ്രശ്നമല്ലെങ്കിൽ ഞങ്ങൾ ടെൻഷൻ അടിച്ച് മരിക്കുക, നിങ്ങളുടെ ടീമിലുണ്ടാവുമോ എന്ന് വിചാരിച്ചു.
അതെ, അത് അത് തന്നെ വലിയൊരു സന്തോഷമാണ്.
അതാണ് പ്രശ്നം.
അപ്പോൾ കഴിഞ്ഞ എത്രയും വർഷം, ഒരു മൂന്നാല് വർഷമായിട്ട് നാട്ടിലത്തെ ഒരു എനർജി ഭയങ്കര സംഭവമാണ്. അപ്പോൾ എല്ലാം നമ്മുടെ വാട്സാപ്പ് മെസ്സേജും അവിടെ സോഷ്യൽ മീഡിയ ഇവിടെയൊക്കെ നോക്കുമ്പോഴും നാട്ടിലത്തെ ആൾക്കാരുടെ സപ്പോർട്ടും ഇപ്പോൾ ന്യൂസിലൻഡ് വരെ, ന്യൂസിലൻഡ് മുതൽ വെസ്റ്റ് ഇൻഡീസ് വരെ പോകുമ്പോൾ വരെ അവിടെ നമ്മുടെ നാട്ടുകാരുണ്ട്, എടാ മോനെ കളിക്കടാ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതൊക്കെ ചെറിയ കാര്യമില്ല. അത് ഡ്രസ്സിങ് റൂമിൽ, ഇന്ത്യൻ ഡ്രസ്സിങ് റൂമിൽ വലിയ ചർച്ചയാണ്. എടാ ചേട്ടാ നിനക്ക് എവിടെ പോയാലും ഇത്ര സപ്പോർട്ടല്ല, നീ എന്താണ്, നീ അങ്ങനെയാണോ ഇങ്ങനെയാണോ. അപ്പോൾ അത് ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അത്രയും ഞാൻ അറിയിക്കുന്നുണ്ടോന്ന് വരെ ചില സംശയമൊക്കെ എനിക്ക് തന്നെ ഉണ്ട്. അപ്പോൾ അപ്പോൾ അത് വലിയ സംഭവമായിട്ടാണ് കാണുന്നത്. അത്രയും സപ്പോർട്ടിന് നന്ദി.
ഇന്ത്യൻ സെലക്ടേഴ്സിനെ തെറി വിളിച്ചുകൊണ്ട് ഒരുപാട് കമൻസ് ഒക്കെ വരുന്നുണ്ട്.
ആണോ?
അത് നിങ്ങൾക്ക് നിങ്ങളെ ബാധിക്കുന്നുണ്ടോ നിങ്ങളുടെ കരിയറിനെ?
ഇല്ല, എന്നെ ബാധിക്കുന്നില്ല. സോഷ്യൽ മീഡിയയിലൊന്നും ഇല്ല എന്ന് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല.
വിമർശനങ്ങളെ പോസിറ്റീവായിട്ട് കാണുന്നുണ്ടോ? എങ്ങനെയാണ് വിമർശനങ്ങളോടുള്ള പ്രതികരണം?
വിമർശനങ്ങൾ ഉറപ്പായിട്ടും ഒരു പണ്ട് ചെറുപ്പത്തിലൊക്കെ അങ്ങനെ ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞ ഉടനെ ഒരു എന്താണ് പുള്ളി അങ്ങനെ പറഞ്ഞിട്ട് പോ എന്നൊക്കെ തോന്നും. പക്ഷേ നമ്മളെപ്പോഴും ഒരു പോസിറ്റീവ് ക്രിറ്റിസിസം എപ്പോഴും നല്ലതായിട്ടാണ് ഞാൻ ഒരു സ്വീകരിക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും ബെറ്റർ ആയിക്കൊണ്ടിരിക്കണം, ഇനി നമ്മൾ മുന്നോട്ട് പോകണം എന്നുള്ളൊരു ചിന്തയാണ് എപ്പോഴും നല്ലത്. കരിയർ അവസാനിക്കുന്നവരെ അങ്ങനെ ആയിരിക്കണമെന്നാണ് നമ്മുടെ വലിയ വലിയ പ്ലെയേഴ്സ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് പോസിറ്റീവായിട്ട് ഉള്ള കാര്യങ്ങളാണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്ത് അതിൽ നിന്ന് മുന്നോട്ട് പോകാൻ നോക്കും.
News desk, Keralakaumudi.